Actually I do not know what this കൂടോത്രം is exactly. എന്തോ ചാണകപ്പുളി സാധനമാണെന്നറിയാം. പിന്നെ മുട്ട, പിന്നെ എന്താന്നോ ഗൂഢമന്ത്രങ്ങള്, പിന്നെ തെറ്റിപ്പൂ, പിന്നെ ലേസ്, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതുകൊണ്ട് ഈ ഒരു കൊപ്പയാണ് സാധനം. ഈ കൂടോത്രത്തെ ഒരു വ്യത്യസ്തമായ അന്ധവിശ്വാസമായിട്ട് കാണേണ്ട കാര്യമില്ല. ശത്രുസംഹാര പൂജ ക്ഷേത്രങ്ങളിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ കൂടോത്രത്തെ എങ്ങനെ നിരോധിക്കും? ശത്രുസംഹാര പൂജയും വഴിപാടിനും ഇത്ര രൂപ ഇത്ര പൈസ എന്നും പറഞ്ഞ് നിങ്ങൾ പട്ടിക വെച്ചിട്ടുണ്ടെങ്കിൽ കൂടോത്രത്തിനെതിരെ നീങ്ങുന്നത് മോശമാണ്. കൂടോത്രത്തിനും അത്രയൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് പിന്നെ സ്വകാര്യ മേഖലയിലാണെന്നേ ഉള്ളൂ, മറ്റേത് പൊതുമേഖലയിലാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി ശത്രുസംഹാര പൂജ ചെയ്തൂടെ? എനിക്കറിയത്തില്ല അവിടുത്തെ സിലബസ് ഒന്നും. Can we do it? അറിയത്തില്ല, എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല. പക്ഷെ എന്തായാലും അവിടെ പറ്റുമെന്ന് അവിടെ ബോർഡിലുണ്ടോ ശത്രുസംഹാര പൂജ എന്നുണ്ടോ? അല്ല, വേറെ പല ക്ഷേത്രങ്ങളിലും കാണുമായിരിക്കും. പക്ഷെ അപ്പോ അതൊക്കെ പൊതുമേഖലയിൽ സർക്കാർ അംഗീകരിച്ച കാര്യം. ഇതെല്ലാം ഒന്ന് ഒറ്റ ചരക്കാണ്. ഈ പറയുന്ന പരിപാവനമായ നമ്മുടെ ഈ സിനിമാ നടികളൊക്കെ ചെന്ന് നിന്നിട്ട് എന്ന് പറഞ്ഞൊരു സാധനം നടത്തൂല, അതും ഈ കൂടോത്രവും ഈ പറയുന്ന ശത്രു എല്ലാം ഇതെല്ലാം ഒരു സാധനമല്ലേ ഇത്? ഇതിനകത്ത് പിന്നെ തെച്ചിപ്പൂവില്ല, മുട്ടയില്ല, അതില്ല എന്നൊക്കെ ഉള്ളൂ. എല്ലാം മനുഷ്യന്റെ കാമനകൾ. അവനിങ്ങനെ അവനോട് തന്നെ പറയുന്നു, അതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു, ചില ഉരുളുന്നു. ശയനപ്രദക്ഷിണം അത് നിരോധിക്കണ്ടേ? എന്ത് പരിക്കേക്കാൻ സാധ്യതയുള്ളതെന്നറിയാം. ഇപ്പൊ പലയിടത്തും ഉരുളുന്ന പല ക്ഷേത്രങ്ങളിലും ഈ മെത്ത ഇട്ടിട്ട് അത്ര ഉരുണ്ടാ മതിയെന്ന്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുക്ക് ചോദിച്ചു, എവിടെ പോയെന്ന്? അത് ക്ഷേത്രത്തിൽ പോയാണ് ഇത്ര ശയനപ്രദക്ഷിണം നടത്തുന്നത്. ഞാൻ പറഞ്ഞു, ഈ അമ്പലത്തിന് ചുറ്റും നീ അവിടെ കല്ലും മണ്ണിലും കിടന്ന് ഉരുണ്ടോ? ഓ, അന്ന് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഇപ്പൊ ആധുനികർക്ക് വെച്ചിട്ടുണ്ട്. ഒരു എന്തോ ഒരു മെത്ത പോലെ ഒരു ഷീറ്റ് ഇടും, അവിടെ കുറച്ച് സ്ഥലം ഒന്ന് ഉരുണ്ടാ മതി, എന്നിട്ട് അവരിങ്ങനെ ഇളക്കിയിട്ട് തരുമെന്ന്. നമ്മൾ സ്റ്റക്കാകാണ് ഇളക്കിയിട്ട്. എന്തെല്ലാം കഷ്ടപ്പാടുകൾ! ഇതെല്ലാം കണ്ട് നോക്കി മാർക്കിടുന്ന ഭരതനാട്യം ജഡ്ജ്. ഓക്കെ, എനിക്ക് കൂടോത്രത്തിന് എതിരായിട്ടൊന്നും പറയില്ല. കൂടോത്രം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും പോണം എന്നുള്ളതാണ്.